ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ചില ആഴ്ചകൾക്ക് ശേഷം വീണ്ടും തിരുവചന പഠനത്തിനായിട്ട് സമയം വേർതിരിക്കുകയാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളാൽ ഈ ദിവസങ്ങളിൽ മെസ്സേജുകൾ ഇടുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാലൊരു പുതിയ വിഷയത്തെ പഠിക്കുവാനായിട്ട് ആഗ്രഹിച്ച് ഇന്നു മുതലത് ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ഇതിൽ പങ്കാളികളാം തിരുവചനം പഠിച്ച് ആത്മീയമായിട്ട് വളരുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് ഇന്ന് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ശിഷ്യത്വം എന്നുള്ളതാണ്. നമുക്കൊക്കെ ഒരു പക്ഷേ പരിചയമുള്ളതായ ഒരു വാക്കായിരിക്കാം ഡിസൈപ്പിൾസ്, ഡിസൈപ്പിൾഷിപ്പ്, ശിഷ്യൻ, ശിഷ്യത്വം എന്നുള്ളതായ ആ ഒരു കാര്യം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനും ശിഷ്യയുമായി മാറുവാൻ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആകുവാനുള്ളതായ അധികാരം ഉണ്ട്. കർത്താവിനെ വീണ്ടും ജനനത്തിലൂടെ കർത്താവിനെ രക്ഷകനായി സ്വീകരിപ്പാനും ദൈവത്തിൻ്റെ മകനും മകളുമായി തീരുവാൻ നമുക്ക് സാധിക്കും. എന്നാൽ കർത്താവ് എന്നെയും നിങ്ങളെപ്പറ്റി ആഗ്രഹിക്കുന്നത് ഒരു മകൻ മകൾ എന്ന നിലയ്ക്കപ്പുറമായി കർത്താവിൻ്റെ ശിഷ്യന്മാരായി തീരണമെന്നുള്ളത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ അങ്ങനെ ശിഷ്യനാകുവാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതായ വ്യവസ്ഥകൾ എന്താണെന്നും അതോടൊപ്പം തന്നെ ആ ശിഷ്യന്മാർക്കുള്ള പാഠങ്ങൾ എന്താണെന്നും അതോടൊപ്പം തന്നെ ആ ശിഷ്യന്മാർക്കുള്ളതായ പരിശോധനകൾ എന്താണ് എന്ന് നമുക്ക് ഈ ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മകനും മകളും ആകുമ്പോൾ നമുക്ക് വിലയൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. അത് ഫ്രീ ഫ്രീ ആണ്, സൗജന്യമാണ്, രക്ഷ സൗജന്യമാണ്. അതിനുവേണ്ടി നമ്മൾ ഒന്നും തന്നെ നൽകുന്നില്ല. കർത്താവിനെ രക്ഷകനായി ഹൃദയത്തിൽ കൈക്കൊള്ളുക, വിശ്വസിക്കുക, നമ്മുടെ നാവ് കൊണ്ട് വാ കൊണ്ട് നമ്മൾ ഏറ്റുപറയുക, കർത്താവിൻ്റെ രക്ഷകനാണ്, എൻ്റെ കർത്താവാണ് എന്ന് വിശ്വസിച്ച് ഏറ്റുപറയുമ്പോൾ ആ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് കർത്താവിൽ നിന്നും പാപമോചനം കഴുകൽ പ്രാപിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ മകനും മകളുമായി തീരുവാനായിട്ട് നമുക്ക് കഴിയും. എന്നാൽ അവരിൽ നിന്നും അടുത്ത ഒരു തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിക്കുവാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ ശിഷ്യനായി തീരുവാൻ ഒരാൾ ആഗ്രഹിച്ചാൽ അവൻ എന്തൊക്കെ ചെയ്യണം?
ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആർക്കാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് കർത്താവിൻ്റെ ശിഷ്യനാകുവാൻ നമുക്ക് കഴിയുന്നത്? നമ്മൾ വേദപുസ്തകത്തിൽ അതിന് വ്യക്തമായിട്ട് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. മറ്റൊന്നുമല്ല, യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പതിനഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ എങ്ങനെയാണ് ഒരുവന് കർത്താവിൻ്റെ ശിഷ്യനാകുവാൻ കഴിയുന്നത് എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകും. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകും. പ്രിയമുള്ളവരെ, ഒരു ശിഷ്യനാകുന്നത് എങ്ങനെയാണ്? അവിടെ രണ്ട് കാര്യങ്ങൾ കാണുന്നു. എൻ്റെ പിതാവ് മഹത്വപ്പെടുമ്പോൾ, എൻ്റെ പിതാവ് എപ്പോഴാണ് മഹത്വപ്പെടുന്നത്? നിങ്ങളിൽ വളരെ ഫലത്തെ കാണുമ്പോൾ, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നത് കാണുമ്പോൾ എൻ്റെ പിതാവ് സന്തോഷിക്കുന്നു അല്ലെങ്കിൽ മഹത്വപ്പെടുന്നു. അങ്ങനെ പിതാവിനെ മഹത്വപ്പെടുത്തുമ്പോൾ ആ അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് മാത്രമേ കർത്താവിൻ്റെ ശിഷ്യന്മാരായിട്ട് മാറുവാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, അങ്ങനെ കർത്താവിൻ്റെ ശിഷ്യന്മാരായവർക്ക് അപ്പസ്തോല പ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേരുണ്ടായി. അപ്പോൾ ഒരു നല്ല ക്രിസ്ത്യാനി ആരാ? പള്ളിയിൽ പോകുന്നവനോ പേര് ക്രിസ്തീയ പേരിടുന്നതുകൊണ്ടോ പ്രാർത്ഥനകളിൽ സംബന്ധിക്കുന്നത് കൊണ്ടോ അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടല്ല. ശിഷ്യനായി കഴിയുമ്പോഴേ ഒരുവന് യഥാർത്ഥ ക്രിസ്ത്യാനിയാകുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ആ ശിഷ്യനാകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. പിതാവ് മഹത്വപ്പെടുന്നതായ ഫലങ്ങൾ എന്നിൽ പുറപ്പെടുവിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നിൽ ഉളവാകുമ്പോൾ മാത്രമേ എനിക്ക് കർത്താവിൻ്റെ ഒരു ശിഷ്യനായി മാറുവാനായിട്ട് കഴിയുകയുള്ളൂ. വീണ്ടും അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഫലം കായ്ക്കുന്നത് എന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അവനിൽ വസിക്കുമ്പോൾ, അവൻ്റെ വചനം നമ്മളിൽ വസിക്കുമ്പോൾ, അവർ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. അപ്പോൾ ദൈവത്തിൽ വസിക്കുന്നവന്, ദൈവത്തോട് പറ്റിച്ചേർന്ന് ദൈവത്തിൻ്റെ മകനായി മകളായി അതുകൊണ്ട് മാത്രമാകുന്നില്ല, എന്നാൽ പറ്റിച്ചേർന്നുള്ള ഒരു അനുദിന ജീവിതം നയിക്കുന്നവർക്ക് മാത്രമേ എന്താകാനായിട്ട് കഴിയുകയുള്ളൂ? ഫലം കായ്ക്കാനായിട്ട് കഴിയുകയുള്ളൂ. ആ ഫലം കായ്ക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ആ പിതാവിന് മഹത്വമുണ്ടാകുകയാണ്, സന്തോഷമുണ്ടാകുകയാണ്. അപ്പോഴാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി നമ്മ ഒരു ശിഷ്യനായി മാറുവാൻ കഴിയുന്നത്. ആ ശിഷ്യന് മാത്രമേ, ഒരു യഥാർത്ഥ ശിഷ്യന് മാത്രമേ ഒരു സത്യക്രിസ്ത്യാനി, ഒരു യഥാർത്ഥ വിശ്വാസിയായി തീരുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇനിയും ഈ ഫലം കായ്ക്കുന്നത് എങ്ങനെയാണ്? അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഫലം എന്നുള്ളത് എന്താണ്? അതിലേക്ക് നമുക്ക് വരും ദിവസങ്ങളിൽ ഈ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇവിടെ നമ്മൾ വായിക്കുന്നു, ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അവിടെ പറയുന്നത് എന്താ? ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ, എൻ്റെ ശിഷ്യനാകുവാനായിട്ട് ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിക്കണം. അപ്പോൾ ഒന്നാമത്തെ വ്യവസ്ഥ ഡിനൈ ഹിംസെൽഫ്, ഈ അവനെ ത്യജിക്കണം എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ജഡീകമായ ജഡത്തെ ഉപേക്ഷിക്കാനല്ല അവിടെ പറയുന്നത്. താഴോട്ട് നമ്മൾ ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ടത്. അപ്പോൾ ജഡത്തെ ഉപേക്ഷിക്കാനോ മരിക്കുവാനോ അല്ല, മറിച്ച് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലൊരു പ്രാർത്ഥനയുണ്ട്. പിതാവെ, അവരെ ഭൂമിയിൽ നിന്നും എടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഈ ഭൂമിയിൽ നിന്ന് എടുക്കണമെന്നല്ല പ്രാർത്ഥിക്കുന്നത്, മറിച്ച് ഈ പിശാചിൻ്റെ വലയിൽ അവരകപ്പെട്ടു പോകാതെ ഈ ഭൂമിയിൽ ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ അവർക്കിടയാകണം. അതുകൊണ്ട് അവൻ്റെ പരീക്ഷകളിൽ, ശത്രുവിൻ്റെ, ദുഷ്ടൻ്റെ, പിശാചിൻ്റെ കെണികളിലൊന്നും അവർ അകപ്പെട്ടു പോകുവാൻ ഇടയാകരുതേ എന്ന ഒരു പ്രാർത്ഥനയാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. വീണ്ടും പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഡിനൈ your self അല്ലെങ്കിൽ തന്നെത്താൻ ത്യജിക്കുവാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? തന്നെത്താൻ ത്യജിക്കുന്നവന് മാത്രമേ ഫലം കായ്ക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മളിപ്പോൾ വായിച്ചു, ഒരുവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് നമ്മളെ ത്യജിക്കുവാൻ, ഡിനൈ ഹിംസെൽഫ് ഓർ ഹെർസെൽഫ്, നമ്മളെ തന്നെ ത്യജിക്കുന്ന ഒരനുഭവം, നമ്മുടെ ജഡത്തെ ഉപേക്ഷിക്കാനല്ല പറയുന്നത്, മറിച്ച് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്ക പുറപ്പെടുവിക്കണമെങ്കിൽ ജഡീകമായ അഭിലാഷങ്ങളെ അതിജീവിക്കണം. അപ്പോൾ അതിനെയാണ് ത്യജിക്കുക എന്നവിടെ പറയുന്നത്. വീണ്ടും നമ്മൾ ഗലാത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ ഇപ്രകാരമാണ് കാണുന്നത്: ജഡത്തിൻ്റെ അഭിലാഷം അതോടൊപ്പം തന്നെ ആത്മാവിൻ്റെ അഭിലാഷം, ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ആത്മാവിൻ്റെ ഫലങ്ങൾ, ഫലം എന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടെ പറയുകയാണ്, ഈ ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. ഒരു ശിഷ്യൻ ആകുന്നവൻ്റെ ജീവിതത്തിൽ ഒന്നാമത് സംഭവിക്കേണ്ടത്, എപ്പോഴാണ് ശിഷ്യനാ പൂർണ്ണമായിട്ടൊരു ശിഷ്യനാകുവാൻ കഴിയുന്നത്? ഫലം കായ്ച്ച് പിതാവ് മഹത്വപ്പെടുമ്പോൾ. അങ്ങനെ ഫലം കായ്ക്കണമെങ്കിൽ നമുക്കെന്തുണ്ടാകണം? സ്വയം ത്യജിക്കണം. ഒരു സെൽഫ് ഡിനയൽ നടക്കണം. ആ സെൽഫ് ഡിനയൽ എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, ജഡത്തെ ഉപേക്ഷിക്കുന്നതിനെ അല്ല, ജഡ അഭിലാഷത്തിന്മേൽ വിജയം വരിക്കുന്നതിനാണ്. ജഡാഭിലാഷം ഇല്ലാതാക്കുകയാണ്. അവിടെ ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഒരുവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുമ്പോൾ. അങ്ങനെ വസിക്കുമ്പോഴാണ് ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ പൂർത്തിയാകുന്നത്. വീണ്ടും ഞാനത് ഒന്നുകൂടെ വായിക്കാം. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് നിങ്ങളുടെ ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ സാധ്യമാകും. അപ്പോൾ ജഡാഭിലാഷമാണ് ഇന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ കർത്താവിൻ്റെ ഒരു നല്ല ശിഷ്യനാകുന്നതിനൊരു പക്ഷെങ്കിൽ തടസ്സം വരുന്നത്. നമ്മൾ ഇന്ന് ചിന്തിക്കണം, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്, ഒരു യഥാർത്ഥ ശിഷ്യനായിട്ടുണ്ടോ, ശിഷ്യയായിട്ടുണ്ടോ? ശിഷ്യനാകുവാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇനിയും അങ്ങനെ ഒരു ശിഷ്യനാകുന്നില്ല, ഞാനൊരു സാധാരണ ക്രിസ്ത്യാനിയായിട്ടങ്ങ് ജീവിച്ചോളാം എന്ന ഒരു തീരുമാനമാണ് എങ്കിൽ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ചിന്ത അവസാനിപ്പിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നു, രണ്ടാമത്തെ വാക്യത്തിൽ വരികയാണ്, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിൽ എനിക്ക് ശിഷ്യനാകുവാനായിട്ടൊന്നും വയ്യ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടമൊന്നും അനുഭവിക്കാൻ വയ്യ എന്നൊരു ചിന്തയാണ് എങ്കിൽ, ആത്മാഭിലാഷത്തിന് വിധേയപ്പെടുവാൻ കഴിയുന്നില്ലെങ്കിൽ, ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കാതെ ഞാൻ ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ മാത്രം അതിജീവി അല്ലെങ്കിൽ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രവൃത്തിയാണ് എങ്കിൽ അവിടെ പറയുകയാണ്, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. അത് കഴിഞ്ഞിട്ട് താഴോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ അതിനെപ്പറ്റി പറയുന്നു, എന്നിൽ വസിപ്പീൻ ഞാൻ നിങ്ങളിലും വസിക്കും. അത് കഴിഞ്ഞിട്ട് പറയുക, എന്നിൽ വസിക്കാത്ത കൊമ്പുകളെപ്പറ്റി അവിടെ പറയുകയാണ്, അത് എന്ത് ചെയ്യുമെന്നറിയാമോ? കർത്താവ് അതിനെ നീക്കിക്കളയുന്നു. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. എന്നിൽ വസിക്കാത്ത കൊമ്പുകളെ, വസിക്കാത്തവരെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു.
ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തുപോകും. അപ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ടത്, ഒരു നാമധേയ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചാൽ മതിയോ? അവിടെ എന്താ പറയുന്നത്? എന്നിൽ വസിക്കാത്തവനെ, എന്നിൽ ഫലം, ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കാത്തവനെ, ജഡാഭിലാഷത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിയെ എന്തു ചെയ്യും? ആ ദൈവത്തിൽ വസിക്കാത്ത ഒരു ജീവിതമാണ് എങ്കിൽ ആ ഒരു കൊമ്പ് പോലെ പുറത്ത് കളയും, അത് ഉണങ്ങിപ്പോകും. ഉണങ്ങുന്നതിനെ ചേർത്ത് തീയിലിട്ട് കത്തിച്ച് കളയും, അത് വെന്തു പോകും. അതുകൊണ്ടിന്ന് നമുക്ക് കർത്താവിനോട് ചോദിക്കാം, കർത്താവെ, ഞാൻ ഒരു ക്രിസ്ത്യാനിയാണെന്നാൽ കർത്താവിൻ്റെ ഒരു ശിഷ്യനാകുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ശിഷ്യയാകുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? അതിനുവേണ്ടി ഒരു താല്പര്യമുണ്ടെങ്കിൽ കർത്താവ് വരും ദിവസങ്ങൾ തിരുവചനം പഠിച്ച് അതിൻ്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കി ഒരു നല്ല ശിഷ്യനായി തീരുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവിൻ്റെ ഒരു ശിഷ്യയായി ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളൊക്കെ ദൈവത്തിൻ്റെ മക്കളായവരാ. എന്നാൽ കർത്താവെ, അവിടുത്തെ ശിഷ്യന്മാരാകുവാൻ ഞങ്ങളെ വിളിച്ചിരിക്കുമ്പോൾ അതിൻ്റെ വ്യവസ്ഥകളോടുകൂടി ആ ശിഷ്യത്വത്തിലായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിന് തടസ്സം നിൽക്കുന്നതായ ഞങ്ങളുടെ ജഡത്തിൻ്റെതായ പ്രവൃത്തികളെയും ജഡാഭിലാഷങ്ങളെയൊക്കെ അതിജീവിച്ച് ആത്മാഭിലാഷത്തെ കർത്താവെ പൂർത്തിയാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഈ ലോകമോഹങ്ങൾക്ക് അധീനരായി ജീവിക്കാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ആത്മീയ ഫലം കായ്ക്കുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ തരണമേ. വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ ഉത്തമ സാക്ഷികളായി, ശിഷ്യന്മാരായി, അങ്ങനെ യഥാർത്ഥ ക്രിസ്ത്യാനികളായി മാറുവാൻ ഞങ്ങൾക്ക് കൃപ തരണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.